Hello, welcome back to Vee Vlog. വേറൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു മേക്കപ്പ് പ്രോഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് പോകുന്നത്. പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, വല- വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു ബ്രാൻഡാണ്. ഇതെന്താന്ന് വെച്ചാൽ ഞാൻ അച്ഛന്റെ ബർത്ത്ഡേ, സിക്സ്റ്റിയത്ത് ബർത്ത്ഡേ ആയിരുന്നു മെയ് രണ്ടാം തീയതി. അപ്പം എല്ലാവരും എന്റെ സിബ്ലിങ്സ് ഒക്കെ ഗിഫ്റ്റ് വാങ്ങിച്ചു, വൈഷ്ണവ് വാങ്ങിച്ചു, വൈഷ് ആ, വൈഷ്ണവിന്റെ അച്ഛനും അമ്മയും വാങ്ങിച്ചു, എല്ലാവരും വാങ്ങിച്ചു. ഞാൻ മാത്രം ഒന്നും വാങ്ങിയില്ല. അപ്പോൾ എനിക്ക് വേ- സമയം ഉണ്ടായിരുന്നില്ല. ഞാൻ വന്നത് മെയ് ഒന്നാം തീയതിയാണ്. മെയ് രണ്ടിനാണ് അച്ഛന്റെ ബർത്ത്ഡേ. അപ്പോൾ ഞാൻ മെയ് രണ്ടാം തീയതി രാവിലെ എന്റെ അനിയത്തിനെയും കൂട്ടി മെട്രോയിൽ പോയി. അത് ഞാൻ അടുത്ത വീഡിയോ, അച്ഛന്റെ ബർത്ത്ഡേ വീഡിയോ വരുന്നുണ്ട്, അതിടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോഴാണ് ആക്ച്വലി മാസിന്റെ കുറേ പ്രൊഡക്ട്സ് ഞാൻ കണ്ടത്. അപ്പോൾ മാസിന്റെ ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ യൂസ് യൂസ് ചെയ്തിട്ടുണ്ട്. ആം, ഖുബ്സൂരത് കുച്ചിപ്പുടി, അതൊരു ബ്രൗൺ ഷെയ്ഡാണ്, അത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരു പീച്ച് കളർ ലിപ്സ്റ്റിക്, എനിക്ക് ഷെയ്ഡ് ഓർമ്മയില്ല. അപ്പൊ അതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് മാസിന്റെ. അല്ലാണ്ട് ഞാൻ വേറെ പ്രത്യേകിച്ച് മാസിന്റെ പ്രൊഡക്ട്സ് ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ അവിടെ പോയപ്പം ഏഹ്, എനിക്ക് ആക്ച്വലി വളരെ ഏഹ്, ഞാൻ പോയത് തന്നെ സത്യം പറയാൻ ലിപ്സ്റ്റിക് വാങ്ങാനാണ് ഞാൻ പോയത്. ലിപ്സ്റ്റിക് വാങ്ങാൻ ഞാൻ ചെന്നപ്പം ആ ചേ- ആ, ഒരു ചേച്ചിയായിരുന്നു. ആ പുള്ളിക്കാരി എല്ലാം ട്രൈ ചെയ്ത്, അവർ പിന്നെ അവരുടെ ജോലിയല്ലേ ഒക്കെ, ഞാനിങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എല്ലാ ലിപ്സ്റ്റിക് ഒക്കെ ഞാൻ നോക്കി. ആക്ച്വലി അത് മ- ഉം, പോകുന്നുണ്ടായിരുന്നില്ല, സ്മച്ച് പ്രൂഫ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഞാനത് ലിപ്സ്റ്റിക് നോക്കി. പിന്നെ ഞാനിങ്ങനെ അവരോരോന്ന് കാണിച്ചു തരുന്നുണ്ട്. അത് അവർക്ക് ലാഭമല്ലേ എല്ലാം വാങ്ങിച്ചു പോകുമ്പോൾ. പിന്നെ മാർസിന്റെ എനിക്ക് ഏറ്റവും പറയാനുള്ളത്, ഉം, ഞാൻ പിന്നെയും പറയുന്നു, ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല. ഞാൻ വിചാരിക്കുക ഇവരെങ്ങനെ ജീവി ഇവർക്ക് എന്താണ് ഇതിലുള്ള ലാഭം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം എല്ലാ പ്രൊഡക്റ്റും അഫോർഡബിൾ ആണ്. ഞാൻ ഷൂട്ടിന് പോവുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് ലിപ്സ്റ്റിക് വാങ്ങാൻ പുറത്തു പോകാനൊന്നും എനിക്ക് പറ്റി പറ്റില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ചെയ്യുന്നത് സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട് ചെയ്യുമ്പോൾ അവിടെ എനിക്കറിയാം, ഞാൻ മാർസിന്റെ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഗൗരി ശങ്കരത്തിൽ ജെനിഫർ ചേച്ചി, മീൻസ് എന്റെ അമ്മായിയമ്മയായിട്ട് ചെയ്യുന്ന ആ, ജനു ജനു ആണ് എനിക്ക് പറഞ്ഞു തന്നത്. അത് മ- ജനു യൂസ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു മാസിന്റെ ഒരു ഡിസ്കോ ദിവാന എന്ന് പറഞ്ഞ ഷെയ്ഡ്, ഷെയ്ഡ് ടെൻ ആണെന്ന് തോന്നുന്നു. അപ്പൊ ഞാനത് വാങ്ങിച്ചു. അങ്ങനെയാണ് ഞാൻ മാർസിലോട്ട് വരുന്നത്. ജെനി ചേച്ചി കാരണമാണ് ഞാൻ വരുന്നത്, യൂസ് ചെയ്യുന്നത് മാർസ്. അപ്പം ആഹ് അത് ലിപ്സ്റ്റിക് ഒക്കെ എനിക്ക് വളരെ ടിക്ക് എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു ലിപ്സ്റ്റിക് ഒക്കെ. എന്ന് വെച്ചാൽ ഞാൻ ഈ ഡിസ്കോ ദിവാനയും ഖുബ്സൂരത് കുച്ചി ഖുബ്സൂരത് കുച്ചിപ്പുടി നല്ലതാണ്. ഡിസ്കോ ദിവാന ഒരു ലൈറ്റ് ഷെയ്ഡാണ്, അത്രയും നേരം ലാസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ ഇടുമ്പൊക്കെ നല്ല ആ, എല്ലാവർക്കും എല്ലാ സ്കിന്നിനും സൂട്ടാവുന്ന ടൈപ്പ് ഓഫ് ലിപ്സ്റ്റിക്സ് ആണ്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഞാൻ വാങ്ങിച്ച പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന്. അപ്പോൾ നമുക്കത് കണ്ടാലോ? Come on.
ഹലോ, അപ്പൊ ദേ എൻ്റെ കൂടെ അമ്മയുണ്ട്. വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും വെറുതെ ഇരിക്കല്ലേ, വീഡിയോയിൽ വരാന്നല്ലേ. ആ അപ്പോ അമ്മയ്ക്കും ഇഷ്ടാട്ടെ മേക്കപ്പ് വീഡിയോസ് ഒക്കെ ഇരുന്ന് കാണാറുണ്ട്. ലിപ്സ്റ്റിക് ഇടുന്നത് ആൾക്ക് ഇഷ്ടമാണ്, അല്ലാണ്ട് വേറെ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. ഏത് ലിപ്സ്റ്റിക് ആണെങ്കിലും അതും പക്ഷേ ചേരുന്ന ഷെയ്ഡ് മാത്രമേ യൂസ് ചെയ്യൂ. നമ്മളൊക്കെ കിട്ടുന്ന അഡ്ജസ്റ്റ് ചെയ്യില്ല, ചേരുന്ന ഷെയ്ഡ് മാത്രമേ യൂസ് ചെയ്യൂ. അതല്ലെങ്കിൽ എന്നോട് ഏത് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ലിപ്സ്റ്റിക് ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ല, ഓർഡർ ചിന്തു ചിന്തുവിനോട് പറഞ്ഞിട്ട് തന്നെ വാങ്ങിച്ചാണേ ഓൺലൈൻ. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു ഷെയ്ഡ്, ആ ഷെയ്ഡ് ഫോട്ടോയില് കുഴപ്പമില്ലായിരുന്നു, അത് വന്നപ്പോ ഒരുമാതിരി ബ്രൗണും അല്ല ബ്ലാക്കും അല്ലാത്തൊരു കളർ അല്ലേ, അങ്ങനത്തെ ഒരു കളറ്.
കൊക്കക്കോല, കൊക്കക്കോലേന്റെ കളറ്.
ആ എന്തിന്റെ കൊക്കക്കോല, ആ അങ്ങനത്തെ.
കൊക്കക്കോല.
എന്നിട്ട് എന്നോട് എടുത്തോളാൻ ഞങ്ങൾ രണ്ടുപേരും യൂസ് ചെയ്തിട്ടില്ല, അത് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ആ എന്ത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഗിഫ്റ്റ് തരാം ഞങ്ങള്. അപ്പൊ ഞാൻ സാധാരണ ഷൂട്ടിന് യൂസ് ചെയ്യുന്നത് ഇതാണ്, ഷുഗറിന്റെ ഫൗണ്ടേഷൻ ആണ്. ഇതിന്റെ ഇത് ഇത് ഏതാണ്ട് ടെൻ ആയിരുന്നു തോന്നുന്നു. ഇതിന്റെ അടപ്പ് ഇതിപ്പോ അവിടെ വീണുപോയി. ഞാനതാ അതല്ല വേറെ ആരുടെ കൂടെ ഉണ്ട്.
അതല്ലേ നേരത്തെ അത് ആദ്യത്തെ. ആ.
അപ്പൊ ഇതിന്റെ ടെൻ ആയിരുന്നു ഷെയ്ഡ്. ഇത് ടെൻ ആയിരുന്നു അല്ലേ, ഇതിന്റെ ഷെയ്ഡ് ടെൻ ആണ്. ഇതാണ് ഞാൻ ഷൂട്ട് സമയത്ത് സാധാരണ യൂസ് ചെയ്യുക. ഇതും പിന്നെ ബാക്കി പ്രോസസ് കൺസീലർ സംഭവങ്ങളൊക്കെ. അപ്പം ഇപ്രാവശ്യം ഞാൻ ദേ മാർസിൽ പോയി, ഞാൻ പോയപ്പം അവര് ഈ ഫൗണ്ടേഷൻ ഇതാ കാണുന്നുണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇതാണ് മാർസിന്റെ ഫൗണ്ടേഷൻ. കാണാൻ ഭയങ്കര, ഇതിന്റെ പാക്കേജിങ് ഒക്കെ നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ സംഭവമൊക്കെ ഭയങ്കര
ഉം. അത് ഗോൾഡൻ ലെറ്റർ ആയതുകൊണ്ട് അതിൽ കാണുന്നുണ്ടാവില്ല അല്ലേ?
കാണണ്ടാവും, കാണുന്നുണ്ടോ കാണുന്നുണ്ടാവല്ലോ, ദേ കാണുന്നുണ്ടാവും.
ഉം.
ഉം. അപ്പം ഇത് ഷെയ്ഡ് ഫൈവ് പോയിന്റ് ഫൈവ് ആണ്. ഞാൻ സാധാരണ വേറൊരു ഷെയ്ഡ് എടുത്തു, അപ്പൊ അവര് പറഞ്ഞു ഇത് വേണ്ട, ഫൈവ് പോയിന്റ് ഫൈവ് ആണ് നിങ്ങൾക്ക് സൂട്ട് ആവുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ആക്ച്വലി ഇതിന്റെ റേറ്റ് എത്രയായിരുന്നു? Three seventy nine. പക്ഷെ എനിക്ക് തോന്നുന്നു എനിക്ക് അതിനേക്കാൾ എനിക്കൊരു ത്രീ ട്വന്റിക്കൊക്കെയാണ് അവര് തന്നത്. ഇത് ഇത് വളരെ അഫോർഡബിൾ ആണ്. കണ്ടോ, വളരെ ക്യൂട്ട് പാക്കേജിങ് ആയിട്ടുള്ള ക്യൂട്ട് സംഭവം. എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു, പാക്കേജിങ് ഒക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് അവരെനിക്ക് അവിടുന്ന് ട്രയൽ ചെയ്യിപ്പിച്ച് തന്നതാ. എന്നാലും ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ട്രയൽ ചെയ്യാം, ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതിൽ കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയാം. എനിക്ക് യൂസ് ചെയ്തപ്പോ തന്നെ നല്ലൊരു ഫിനിഷിങ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വാങ്ങിച്ചത്. ഇതൊക്കെ നല്ലോണം നമ്മുടെ ടോൺ അനുസരിച്ചെടുത്ത സ്കിന്നിൽ നല്ലോണം ബ്ലെൻഡ് ആവും. ആയിട്ടില്ലേ? ഇല്ല, ആയില്ലേ?
അതെ. ഉം.
കണ്ടോ, നല്ലോണം സ്കിന്നിനോട് ബ്ലെൻഡ് ആയിട്ടുണ്ട്. നല്ല ടിന്റ്, ഒരു ടിന്റ് ലുക്ക് തരുന്നുണ്ട് ഇത്. ടിന്റ് ഫൗണ്ടേഷൻസ് ഒക്കെ ഉണ്ടാവില്ലേ, അധികം ഓവർ അല്ലാണ്ട് ഓക്കെ അല്ലേ? ഞാൻ ഫുൾ മേക്കപ്പ് ട്യൂട്ടോറിയൽ ഒന്നല്ല കേട്ടോ. അങ്ങനെ ഒരു മേക്കപ്പ് ട്യൂട്ടോറിയൽ വേണമെങ്കിൽ കമന്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയിൽ നമ്മൾ മേക്കപ്പ് ട്യൂട്ടോറിയൽ സെറ്റ് ആക്കും. ഞാൻ എനിക്കറിയാവുന്നിടത്തോളം ഞാൻ ചെയ്ത് സെറ്റാക്കി തരാം. അപ്പം ഫൗണ്ടേഷൻ ഞാൻ ഔട്ട് ഓഫ് ടെൻ ഞാനൊരു എയ്റ്റ് എയ്റ്റ് അല്ല നയൻ കൊടുക്കാം. കാരണം നല്ല രീതിക്ക് ബ്ലെൻഡ് ആയിട്ടുണ്ട്. ഞാൻ അന്ന് തൊട്ടു എനിക്കൊരു ഇറിറ്റേഷനോ എച്ചിങ്ങോ എനിക്കൊന്നും ഫീൽ ആയില്ല. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഞാൻ ഒരു ദിവസം ഇട്ട് നോക്കി ഫുള്ള്. ഇനി അന്ന് വാങ്ങിച്ചപ്പോൾ കുഴപ്പമില്ല, പിന്നെ വല്ല പ്രശ്നമാവോന്ന് നോക്കുമ്പോൾ ഇല്ല കേട്ടോ, സംഭവം സെറ്റാണ്. ഇതെനിക്ക് കുരു വന്നിട്ടുണ്ട്, അല്ലാണ്ട് കണ്ടോ ഒരു ഗ്ലോ തരുന്നില്ലേ, ഒരു ഗ്ലാസ് ലുക്കില്ലേ. ഞാൻ വേറെ ഒന്നും ഫേസിൽ അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. ഷുഗറും നല്ലതാണ്, പക്ഷെ എനിക്ക് ഞാൻ നമുക്ക് എപ്പോഴും ഒരു ബ്രാൻഡ് തന്നെ പിടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മാറ്റിയിട്ട് മാസം ഒന്ന് ട്രൈ ചെയ്ത്, ഇത് ഇപ്രാവശ്യം എനിക്ക് ഷൂട്ടുണ്ട്, ഞാനിപ്പോൾ പോവും. ആ സമയത്ത് ഒന്ന് ഫുള്ളി ഇതൊന്ന് ട്രൈ ചെയ്യാൻ ഒന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. പിന്നെ വേ
ആ, അവിടെ നമ്മൾ തന്നെ ഓണായിട്ടുള്ളത്
മേക്കപ്പ് ഉണ്ട്, വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഓണായിട്ട് ചെയ്യാം.
യൂസ് ചെയ്യും. പ്രോഡക്റ്റ് അല്ല, പ്രോഡക്റ്റാ ചോദിച്ചു.
അവിടെ ഉണ്ടാവും, ഇല്ലാത്ത സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കും, മസ്കാരൊക്കെ അവിടെ നിന്ന് എടുക്കും ഞാൻ തീർന്നു പോയി കഴിഞ്ഞാൽ. പിന്നെ ഞാൻ വാങ്ങിയത് ദേ ഒരു ബ്ലഷാണ് കേട്ടോ, മാസിന്റെ തന്നെ. ഇതെന്ന് വെച്ചാൽ ലിക്വിഡ് ബ്ലഷ്. ഇത് ഇത് ഡോൺ, ഇത് ഇത് എത്രയുടെ ആയിരുന്നു ഞാൻ മറന്നുപോയി. ഇത് ടു നയൻറ്റി നയൻ ആണ്. ഇതും എനിക്ക് എന്തോ ഒരു ഓഫറിലാണ് കിട്ടിയത്. ടു ഇതും എനിക്കൊരു ടു തേർട്ടി സംതിങ് അങ്ങനെ ഒരു എമൗണ്ടിനാണ് കിട്ടിയത്. ഇതൊരു കാണുമ്പോൾ ഒരു പീച്ചി ഷെയ്ഡാണ് തോന്നിയ തോന്നുന്നത്, പക്ഷെ സംഭവം എന്തേ ഈ ഒരു, അയ്യോ കാണുന്നുണ്ടോ? കണ്ടോ? ആ ഈ ഒരു ഇതാണ്.
കയ്യിലാക്കിയിട്ട്.
ജസ്റ്റ് ഒന്ന് കണ്ടോ, നല്ല ഫിനിഷിങ് കിട്ടുന്നുണ്ട്. ഇത് മറ്റേ നമ്മൾ മറ്റേ ബ്ലഷ് വാരി വലിച്ചിടുമ്പോ അത് മനസ്സിലാവുമല്ലോ. ഇത് കണ്ടോ, ഒരു കൊള്ളാല്ലേ?
ഉം.
കാണിച്ചിട്ടോ കേട്ടോ കേട്ടോ. ഉം
എനിക്കൂടെ കാണാം.
ഉം കണ്ടാ ഒരു നാച്ചുറൽ ബ്ലഷ് ഗ്ലോ വന്ന പോലെ ഉണ്ട്. അത് കുറച്ച് കൂടിപ്പോയി, കുറച്ച് വെളുപ്പ് കൂടുതലായ.
അത്
അപ്പം ഇതിനും ഇതും കൊള്ളാല്ലേ, നല്ല രസമുണ്ട് സ്മെല്ല്, ഒരു പീച്ചി സ്മെല്ല്, പീച്ചിന്റെ ഒക്കെ ഒരു സ്മെല്ല്.
നല്ല നല്ല പീച്ച്, നല്ല പീച്ചിന്റെ.
അപ്പൊ ഇതിനും നമ്മൾ കൊടുക്കുന്നു ടെൻ. എത്ര കൊടുക്കും ടെന്നില്?
ആയിക്കോട്ടെ.
നയൻ. നയൻ ആയിക്കോട്ടെ. അടുത്തത് ഞാൻ അമ്മയുടെ തന്നെ പരീക്ഷ പരീക്ഷണം ചെയ്യാം.
ആ, അത് നല്ല കളറ്, നല്ല.
ഇത് ആക്ച്വലി ഇത് അവരോട് ഇത് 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 സംഭവം എഫക്റ്റീവ് ആണ് കേട്ടോ. ഇത് അവരെന്നോട് പറഞ്ഞത് രാത്രി ഇത് കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും, കണ്ടോ? പക്ഷെ ഇതൊരു
ചെല്ല.
ഇത് ലിപ് ബാം ആണ്. ജസ്റ്റ് ഒരു അമ്മ ഒന്നും ഇട്ടിട്ടില്ല ഇപ്പൊ ലിപ്സ്റ്റിക്ക്. ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, അത് വേറെ കാര്യം. ഉം കുറച്ചൊന്ന് ക്ലോസ് വന്ന് കണ്ടാ, ഒരു ഇല്ല ലൈറ്റ് ഒരു ടിന്റഡ് പിങ്ക്.
ഭയങ്കര
പക്ഷെ ഇത് നമ്മൾ രാത്രി അപ്ലൈ ചെയ്ത് എടുക്കില്ലേ, രാവിലെ ആകുമ്പോ മറ്റേ നല്ല നല്ല ബേബി പിങ്ക് കളർ കിട്ടും. ഇത് ഇത് ഞാൻ അത് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഗ്യാരണ്ടി. ഇതും എനിക്കൊരു ഇത് ഏതാ, ഇത് ഹൈഡ്രന്റ്, ഇത് സീറോ ഫോർ ആണ് കേട്ടോ ഷെയ്ഡ് നമ്പർ.
ഇല്ല.
എല്ലാം സെയിം തന്നെ. ഞാനൊന്ന് അപ്ലൈ ചെയ്യാം, കൊള്ളാമോ? പക്ഷെ ഇത് ഇങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. ഇത് അല്ലാണ്ട് ലിപ് ബാം ആയിട്ട് ലിപ് ബാം ആയിട്ട് യൂസ് ചെയ്യാം.
ഇത് ലിപ്പാമ അല്ലേ?
പക്ഷെ ഇത് രാത്രി നിങ്ങൾ ഇത് വാങ്ങുവാണെങ്കിൽ, മാർസിന്റെ ലിപ് ബാം ഇത് വാങ്ങുവാണെങ്കിൽ നിങ്ങൾ രാത്രി അപ്ലൈ ചെയ്ത് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്കും സെറ്റ് ആയിരിക്കും, നല്ല പിങ്ക് ലിപ്സ് ആയിരിക്കും, നല്ല പിങ്ക് കളർ ഇങ്ങനെ. അത് തുടയ്ക്കാനൊന്നും പാടില്ല, അത് അങ്ങനെ തന്നെ വെച്ച് ഉറങ്ങിയാൽ മതി. ഒരു ഫ്ലേവർ ഉണ്ട്, അല്ലാണ്ട് ടേസ്റ്റ് ഒന്നുമില്ല. പക്ഷെ ഇല്ല, ജസ്റ്റ് ഒരു ഫ്ലേവർ ഉണ്ട് അതിൽ, അല്ലാണ്ട് ഒരു മധുരമൊന്നുമില്ല.
മധുരമൊന്നുമില്ല.
അപ്പം ദാ ഇതാണ് ഞാൻ പിന്നെ മൂന്നാമത്തെ വാങ്ങിച്ചത്. ഫസ്റ്റ് ഞാൻ ഫൗണ്ടേഷൻ, പിന്നെ ബ്ലഷ്, പിന്നെ ഇത്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. കാരണം ഞാൻ അവരന്ന് അവര് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചൊന്നുമില്ല. പിന്നെ അന്ന് രാത്രി ഞാൻ ഇട്ട് രാവിലെ കിടന്നപ്പോഴേക്കും നല്ല പിങ്ക് കളറായി ലിപ്പ്. പിന്നെ ഞാൻ വാങ്ങിയത് മാർസിന്റെ തന്നെ ലിപ് ലൈനറാണ് ഞാൻ വാങ്ങിയത്, കണ്ടോ. ഇത് ആക്ച്വലി ഇത് ഞാൻ ഞാൻ ലിപ്സ്റ്റിക് വാങ്ങാനാണ് പോയത്. ഇത് എന്തോ ഒരു സെവൻറ്റി സിക്സ്റ്റി നയൻ സെവൻറ്റി റുപ്പീസേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ ലിപ്സ്റ്റിക്കും വാങ്ങിച്ചു മാർസിന്റെ, ഒരു ബ്രൗൺ ഷെയ്ഡ്. ഇതിന്റെ ഷെയ്ഡ് എന്താണ്? ഞാൻ എൻ്റെ പാക്കറ്റ് കളഞ്ഞുകൊണ്ട് എനിക്കിതിന്റെ ഷെയ്ഡും മനസ്സിലാവുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല. ഞാൻ യൂസ് ചെയ്തു ആക്ച്വലി ഒരു പ്രാവശ്യം ഇത്. ഇതും ഒരു ത്രീ ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് അല്ല, അതിനുള്ളിലാണെന്ന് തോന്നുന്നു. പക്ഷെ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ ഈ ലിപ്സ്റ്റിക്ക്. അപ്പൊ ഇത് നമുക്ക് അമ്മ അത് അത് തുടച്ചു കളയൂ, ടിഷ്യൂ ഇല്ല, തുടയ്ക്കാൻ പോയി, പാവം തുടയ്ക്കാൻ പോയി. അപ്പം ഈ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഈ ഷെയ്ഡിന്റെ തന്നെ ഒരു ലിപ് ലൈനർ വാങ്ങിച്ചത്. അപ്പൊ നമ്മുടെ ലിപ്സ് കുറച്ചും കൂടി എൻലാർജ് ആയി കാണും. അങ്ങനെ എൻലാർജ് ആവുമൊന്നുമില്ല, എന്നാലും കുറച്ചും കൂടി ഒന്ന് മാന്യമായി വൃത്തിയായിരിക്കും ലിപ്സ്റ്റിക് ഇടുമ്പോൾ. ആ അപ്പൊ അമ്മ ടിഷ്യൂ ഒക്കെ എടുത്ത് തുടച്ചോ, അതിന് നമുക്ക് അമ്മയിൽ പരീക്ഷിക്കാം.
ആ, ഇങ്ങനത്തെ പിള്ളേർ എനിക്ക് മനസ്സിലാവുന്നില്ല. പോയോ?
ഉം. കണ്ടോ, അത് ഇത്ര ചെയ്തിട്ടും കണ്ടോ ഒരു ചെറിയ ലിപ്പ് കാണിച്ചാ. ഇത് ജസ്റ്റ് നമ്മൾ ലിപ് ബാം ഇട്ട് ടിന്റ് ആവില്ലേ, അത്രേ ഉള്ളൂ സംഭവം. ഇതാകുമ്പോഴേക്ക് ചിലപ്പോൾ കുറച്ച് ബ്രൈറ്റ് ആയിട്ട് തോന്നും. ലിപ്സ്റ്റിക് ഇടാം.
ശ്രീന നമ്മുടെ ബാപ്പ.
ഉം, കുറച്ച് ഉം, ഒന്ന് സ്മഡ്ജ് ചെയ്തോ, കുറച്ചും കൂടി സ്മഡ്ജ് ചെയ്ത്.
ഇത് മിററിലായിട്ട് കാണും.
ഉം.
എനിക്ക് കാണല്ല.
ഉം, ഒന്ന് കണ്ടിട്ട് വാ. ഈ ലിപ്സ്റ്റിക് ഞാനൊന്ന് അപ്ലൈ ചെയ്ത് തരാം.
വേറെ
കൊള്ളാവോ?
നമ്മുടെ നാടകത്തിനൊക്കെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അല്ല, ഞാൻ
ഇല്ല, കാണിച്ചേ,
കുഴപ്പമില്ല, മേക്കപ്പ് എനിക്ക് രസമുണ്ടായിരുന്നു.
ഇവിടെ കാണിച്ചു കൊടുക്ക.
ഞാൻ നോക്കട്ടെ.
ഓ
ഈ
കൊള്ളാല്ലേ? ഫൗണ്ടേഷൻ ദേ ഒരു ഷ്- ഇത് ഇതാ നല്ല നന്നായിട്ടിരിക്കുന്നില്ലേ?
ഉം, ഞാൻ ഫൗണ്ടേഷൻ ഇട്ടിട്ടില്ലല്ലോ.
അല്ലല്ല, ബ്ലഷും ലിപ്സ്റ്റിക്കും
കളർ നല്ല.
നല്ലല്ലേ? നല്ല ഷെയ്ഡല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വളരെ ഷോർട്ടായിട്ടുള്ള വീഡിയോ വെക്കാന്ന് വിചാരിച്ചു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും വരേക്കും
ബൈ.
ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് അല്ലേ?
അതെ അതെ അതെ,
ഇനി സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലാണ്.
അതാണ് വേറെ.
<laughs> ബൈ.
ഇത് നല്ല.